നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
നമ്മുടെ കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ചിന്തിച്ചപ്പോൾ ഈ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഏറ്റവും യോഗ്യനായവൻ ഡാനിയൽ അഹമ്മദ് തന്നെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും വാങ്ങിയ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. നമ്മളെല്ലാവരും വിചാരിക്കും പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ബിഗ് ബസാറിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഡാനിയൽ അഹമ്മദ്. അതുകൊണ്ട് ഡാനിയൽ അഹമ്മദിന് നിങ്ങൾ നല്ലൊരു കൈ കൊടുക്കണം, എനിക്കല്ല. ഇന്നൊരു പക്ഷേ ഞാൻ
വിജ്ഞാന ജ്വാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുട്ടിക്കുളങ്ങര / പാലക്കാട്: സമഗ്ര വെൽനസ് എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പ്ലസ് ടുവിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം മാർക്ക് നേടിയ പാലക്കാട് ജില്ലയിലെ അറുന്നൂറ് വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിജ്ഞാന ജ്വാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ മുട്ടിക്കുളങ്ങര എം എ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സമ്മേളനം ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും കരസ്ഥമാക്കിയ big Bazar higher secondary school വിദ്യാർത്ഥി ഡാനിഷ് അഹമ്മദ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് സണ്ണി ജോസഫ് മണ്ഡപത്തിക്കുന്നേൽ അധ്യക്ഷനായി. ഗൺ ഷൂട്ട് നാഷണൽ വിന്നർ ശരണ്യ ദേവി മുഖ്യപ്രഭാഷണം നടത്തി. Doctor Solomon Pius, T J M gold and diamond പ്രതിനിധി ലിബിൻ, സൊസൈറ്റി ട്രഷറർ ടി എസ് വാണി, വൈസ് പ്രസിഡന്റ് ജോസ് ചാലക്കൽ, ജെ സി ടി കോളേജ് പ്രതിനിധി ധന്യ, I T H institution പ്രതിനിധി നീനു സണ്ണി, പ്രോഗ്രാം കൺവീനർ പ്രേംജിത്ത് കരിമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കരിയർ ഗൈഡൻസ് ക്ലാസും ഉണ്ടായി. നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.